ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു കഥയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങളുടെ ഫലം, അത് നന്മയാവാം തിന്മയാവാം, അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുന്നു എന്ന് പഠിപ്പിക്കുന്ന ഒരു കഥയാണ്. ഒരു ഗ്രാമത്തിൽ ഒരു സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം പാല് വിറ്റാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ പാല് വിൽക്കാനായിട്ട് അദ്ദേഹത്തിന് വളരെയേറെ ദൂരം പോകേണ്ടിയിരിക്കുന്നു. പുഴ കടന്നുമൊക്കെ പോകണം. അങ്ങനെ അദ്ദേഹം പുഴ കടന്ന് പാല് വിൽക്കാനായിട്ട് പോകും. ആ പോകുന്ന സമയത്ത് അദ്ദേഹം പുഴയിൽ നിന്നും വെള്ളം പാലിലേക്ക് ഒഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് മറ്റാരും കാണില്ലല്ലോ. അങ്ങനെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കും. കൂടുതൽ കൂടുതൽ പാല് കൊടുക്കാൻ അതുകൊണ്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ അതിൽ നിന്നും ഉള്ള ലാഭം അദ്ദേഹത്തിന് കൂടുതലായിട്ട് കിട്ടി. അതെല്ലാം അദ്ദേഹം സൂക്ഷിച്ച് സമ്പാദിച്ചു വെച്ചു. അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ. ആ മകളെ ഒന്ന് വിവാഹം കഴിപ്പിച്ച് നല്ല രീതിയിൽ വിടാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നു പൊക്കോണ്ടിരിക്കുന്നു. മകളുടെ വിവാഹപ്രായമായി. മകളെ വിവാഹം കഴിപ്പിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി വന്നു. അദ്ദേഹം മകളുടെ വിവാഹത്തിനുള്ള സ്വർണ്ണാഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ എടുക്കുവാനായി ഈ പുഴ കടന്നു തന്നെ വേണമായിരുന്നു അങ്ങാടിയിലേക്ക് പോകുവാൻ. അദ്ദേഹത്തിന്റെ തോണിയുമായിട്ട് പുഴയിൽ കൂടി അങ്ങ അക്കരെ എത്തി. ആ അങ്ങാടിയിൽ ചെന്ന് നല്ല വിലപിടിപ്പുള്ളതായിട്ടുള്ള ആ വസ്ത്രങ്ങളും അതേപോലെ വളരെ മൂല്യങ്ങൾ നിറഞ്ഞിട്ടുള്ള വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളുമൊക്കെ മേടിച്ച് അദ്ദേഹം തിരികെ വരാൻ സന്ധ്യയായി. തിരിച്ചു വരുന്ന സമയത്ത് ചെറിയ ഒരു മഴത്തുള്ളികൾ ചാറുന്നുണ്ട്. അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹം മേടിച്ച സാധനങ്ങളെല്ലാം ആ തോണിയിലേക്ക് വെച്ചു. തോണിയിലെടുത്ത് വെച്ച് അങ്ങനെ തോണിയുമായിട്ട് ആ പുഴയിൽ കൂടി യാത്രയാണ്. അതിഭയങ്കരമായ മഴ പെയ്യുകയാണ്. തോണി ഏകദേശം പുഴയുടെ മധ്യഭാഗത്തിലെത്തി. തോണിയിൽ നിറച്ചും വെള്ളമായി. അങ്ങനെ ആടി ഉലയാൻ തുടങ്ങുകയാണ്. അങ്ങനെ ആടി ഉലഞ്ഞ് തോണിയുമായി അദ്ദേഹം തലകീഴായിട്ട് മറിയുകയാണ് ആ പുഴയിലേക്ക്. വിലപിടിപ്പുള്ളതായ ആ വസ്ത്രങ്ങളും അതേപോലെ വളരെ മൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങളും എല്ലാം തന്നെ ആ പുഴയിൽ തന്നെ മുങ്ങി.
പാലിൽ വെള്ളം ചേർത്തപ്പോഴും പുഴ മാത്രമേ കണ്ടിരുന്നുള്ളൂ, മനുഷ്യരാരും കണ്ടില്ല. എന്നാൽ ഇന്നിപ്പോൾ അദ്ദേഹം ആ പുഴയിൽ അതിഭയങ്കരമായ മഴയത്ത് ആ തോണി മുങ്ങിയ സമയത്ത് അദ്ദേഹം കരഞ്ഞതും അദ്ദേഹം ആരും കണ്ടില്ല. അപ്പം വെള്ളത്താൽ ഉണ്ടാക്കിയതെല്ലാം വെള്ളത്താൽ തന്നെ പോയി എന്ന് നമുക്ക് ഇതിൽ പറയാൻ പറ്റും. നമ്മളുടെ ആ കർമ്മഫലങ്ങൾ നല്ലതാണെങ്കിൽ നമുക്ക് നല്ല കർമ്മഫലങ്ങൾ തന്നെ കിട്ടും. നമ്മളൊരു വിത്ത് ആ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു ചെടിയായി വന്ന് പിന്നീടൊരു മരമായി വന്ന് നമുക്കതിൽ നിന്ന് ഫലങ്ങളൊക്കെ കിട്ടും. അത് കയ്പുള്ളതായാലും മധുരമുള്ളതായാലും അത് നമ്മളിൽ തന്നെ വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. അപ്പം നന്മകൾ ചെയ്യാൻ മനസ്സുള്ളവരുടെ എല്ലാം തിന്മകൾ അവർക്ക് മറക്കുവാൻ സാധിക്കും. നന്മകളിൽ കൂടെ മാത്രമേ നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. നമ്മളോട് ആരെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവരോട് പൊറുക്കാൻ സാധിക്കണം. അതല്ല, നമ്മൾക്ക് അവരോട് കൂടുതൽ ഉപദ്രവിക്കാനാണ് താല്പര്യമെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ ദുഷിച്ച ആ ദുഷ്ഫലങ്ങൾ മാത്രമായിരിക്കും നമ്മളിലും വന്ന് ഭവിക്കുന്നത്. എല്ലാവർക്കും എല്ലാവരോടും സ്നേഹമായിട്ട് ആ പെരുമാറുവാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ ഈ കഥയിൽ അടങ്ങിയിരിക്കുന്നത് പോലെ നമ്മളുടെ എല്ലാ പ്രവർത്തികളിലും ആ ഈശ്വരനാണ് ആദ്യമേ കണ്ടുപിടിക്കുന്നത്. അപ്പൊ എല്ലാം അറിയാവുന്ന ആ ഈശ്വരൻ തന്നെയാണ്, ആ പുഴയുടെ സൃഷ്ടി തന്നെയാണ് ആ പുഴയിൽ ആ തോണിയെയും ആ പാൽ വിൽപ്പനക്കാരെയും മുക്കിയത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തികളും ഈശ്വരൻ മാത്രം കാണുന്നു. എല്ലാവർക്കും നന്മകൾ ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ എല്ലാം തിന്മകളെ നമുക്ക് മറക്കുവാനും തിന്മകളെ നമ്മളിൽ നിന്ന് ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും നന്മ മാത്രം വര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഹരി ഓം.